പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും ചുവപ്പൻ നിയമസഭാ മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ ആർക്കും അതിൽ സംശയമുണ്ടാവേണ്ട കാര്യമില്ല. ഈ കഴിഞ്ഞ തവണ മട്ടന്നൂർ ഒരല്പം മുന്നോട്ട് പോയി എന്ന് നമ്മൾ കണ്ടു. അത് ഉണ്ടായതിന് പോയതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ അവിടുത്തെ M L A K K Shailaja പിന്നീട് അനുഭവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏറ്റവും ചുവപ്പൻ മണ്ഡലം കണ്ണൂർ ജില്ലയിലെ ധർമ്മടമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ശതമാനം പോലും സംശയമുണ്ടാവും എന്ന് തോന്നുന്നില്ല. ആ മണ്ഡലം എന്ന് പറഞ്ഞാൽ അത് pinarayi vijayan എന്ന് പറഞ്ഞ നേതാവ് മത്സരിക്കുന്ന മണ്ഡലമാണ്. പിണറായി വിജയൻ്റെ മണ്ഡലമാണ് ധർമ്മടം മണ്ഡലം. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ ചുവന്ന ചുവപ്പൻ മണ്ഡലം എന്ന് എല്ലാവരും വിലയിരുത്തുന്നത്. എന്നാൽ ആ ചുവപ്പൻ മണ്ഡലം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചുവന്നു എന്ന് നമ്മൾ പറയുന്ന ധർമ്മടം എന്ന് പറയുന്ന മണ്ഡലം ഇത്തവണ അവരുടെ എം എൽ എ ആയിട്ടുള്ള പിണറായി വിജയൻ്റെ മസ്തകം തകർത്ത് കളഞ്ഞു എന്നതിൻ്റെ ഞെട്ടിക്കുന്ന വോട്ടിൻ്റെ കണക്കുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പിന്നെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ധർമ്മടം മണ്ഡലത്തിലെ വോട്ടിൻ്റെ കണക്കിനെ കുറിച്ച് നമ്മളാരും അങ്ങനെ ചിന്തിക്കാറില്ല. കാരണം വെച്ചാൽ അത് പിണറായി വിജയൻ്റെ മണ്ഡലമായതുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് നമ്മളങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കാത്തത്. പക്ഷേ ധർമ്മടം മണ്ഡലത്തിൽ എന്താണ് ഇത്തവണ നടന്നത് എന്ന് ഞാനൊന്ന് നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ധർമ്മടം മണ്ഡലത്തിലെ ജനങ്ങൾ, അവിടുത്തെ ഭൂരിപക്ഷം ഭൂരിപക്ഷം ജനങ്ങളും സി പി എമ്മിൻ്റെ അണികളും പിന്നെ C P M C P എംകാരുമാണെന്നറിയാലോ. ആ അണികൾ ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി പിണറായി വിജയൻ്റെ കരണക്കുറ്റിക്കിട്ടൊക്കെ അടികൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവുകൾ, ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെയും വിചാരം എന്തായിരുന്നു? ധർമ്മടം മണ്ഡലത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞാടുകളാണ്, അവർ പിണറായി വിജയൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മാത്രമേ കുത്തൂ എന്നാണല്ലോ നമ്മൾ ധരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല. ധർമ്മടം മണ്ഡലത്തിലും ചിന്തിക്കുന്നവരാണ് സി പി എംകാർ. ധർമ്മടം മണ്ഡലത്തിലെ സി പി എം അണികളും ചിന്തിക്കുന്നവരാണ്. അവർക്കും തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരാണ്. ഏതാണ് ശരിയായ പിന്നെ കമ്മ്യൂണിസം, ഏതാണ് തെറ്റായ കമ്മ്യൂണിസം, pinarayi vijayan ശരിയായ കമ്മ്യൂണിസ്റ്റ് നേതാവാണോ തെറ്റായ കമ്മ്യൂണിസ്റ്റ് നേതാവാണോ എന്നൊക്കെ ചിന്തിക്കാനുള്ള ബോധം അവരുടെ തലയ്ക്കകത്തുണ്ട് എന്നുള്ളത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചിരിക്കുന്നു. എനിക്ക് ധർമ്മടത്തെ വോട്ടർമാരെക്കുറിച്ച്, ധർമ്മടത്തെ ജനങ്ങളെക്കുറിച്ച് എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു എന്നാണ് എനിക്ക് ഈ ഈ വോട്ടുകൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആമുഖമായി നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കുകളാണ് നോക്കിയത്. കാരണം രണ്ടായിരത്തി പതിനാറിലാണല്ലോ pinarayi vijayan ധർമ്മടത്ത് മത്സരിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അവിടെ മത്സരിച്ചു. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനാറിൽ സി പിന്നെ pinarayi vijayan അവിടെ മത്സരിക്കുമ്പോൾ pinarayi vijayan അൻപത്തി ആറ് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ട് ലഭിച്ചു. യു ഡി എഫിന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് വോട്ടും ശതമാനം വോട്ടും ബി ജെ പിക്ക് എട്ട് ശതമാനം വോട്ടും. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan ധർമ്മടത്ത് മത്സരിക്കുമ്പോൾ pinarayi vijayan ഭൂരിപക്ഷം മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടുകളായിരുന്നു. മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടുകളും അൻപത്തി ആറ് ശതമാനം വോട്ടും. യു ഡി എഫിന് അവിടെ ആകെ കിട്ടിയത് അൻപതിനായിരം അൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വോട്ടും മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ടും. അതാണ് രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ കാറ്റ് യു ഡി എഫിന് അനുകൂലമായിട്ടാണ് അടിച്ചത് എന്ന് നമ്മൾ കണ്ടല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോഴത്തേക്കും ധർമ്മടത്തെ പിന്നെ ഭൂരിപക്ഷം എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം ഏതാണ്ട് നാലായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായിട്ട് കുറഞ്ഞു, നാലായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. കാരണം വലിയ കാറ്റ് യു ഡി എഫിന് അനുകൂലമായിട്ട് അടിച്ചു. പക്ഷേ എന്നാലും എൺപത്തേഴായിരം വോട്ട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് കിട്ടിയെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തിനാലായിരം വോട്ട് കിട്ടി. ഏതാണ്ട് പതിമൂവായിരത്തിന് ചിലവാനം വോട്ടുകളുടെ കുറവാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേക്കും എൽ ഡി എഫിൻ്റെ വോട്ട് അമ്പത്തിയാറിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായിട്ട് കുറഞ്ഞു. എന്തായാലും എൺപത്തി ഏഴായിരത്തിൽ നിന്ന് എഴുപത്തിനാലായിരമായി കുറഞ്ഞു, ഭൂരിപക്ഷം നാലായിരമായിട്ട് കുറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ pinarayi vijayan ഭൂരിപക്ഷം അൻപത് അൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്നായിട്ട് കൂടി. അൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്. ആ കേരളത്തിലെ രണ്ടാമത്തെ ഭൂരിപക്ഷമായിരുന്നു. ആദ്യത്തെ ഭൂരിപക്ഷം മട്ടന്നൂർ, രണ്ടാമത്തത് ധർമ്മടത്ത്. അൻപതിനായിരം വോട്ടുകളായിട്ട് ഭൂരിപക്ഷം വർദ്ധിച്ചു. വോട്ടിൻ്റെ ശതമാനം അൻപത്തി ഒൻപത് പോയിൻറ്റ് രണ്ടായിട്ട് കൂടി, അൻപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്താറായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേക്ക് നാലായിരം വോട്ടായിട്ടത് കുറഞ്ഞു. എന്നാലും നാലായിരം വോട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടായിട്ട് ഭൂരിപക്ഷം കൂടി. നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് അനുകൂല ഘടകങ്ങൾ യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിന് അനുകൂലമായിട്ട് വലിയൊരു വേവ് കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ pinarayi vijayan വലിയൊരു തരംഗമുണ്ട് എന്ന് എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കുള്ള അവസ്ഥ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ധർമ്മടത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ pinarayi vijayan ധർമ്മടത്തെ ഭൂരിപക്ഷം രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറായി കുറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും വലിയ തരംഗമുണ്ടായിട്ടും നാലായിരം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പം ധർമ്മടത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറായി കുറഞ്ഞു. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറായി ധർമ്മടത്തെ ഭൂരിപക്ഷം കുറയണമെങ്കിൽ അത് പിണറായി വിരുദ്ധ വികാരമല്ലാതെ വേറെ എന്താണ് സുഹൃത്തുക്കളെ? വേറെ എന്ത് വികാരമാണ് കേരളത്തിലുണ്ടായിരുന്നത്? വേറെ എന്ത് തരംഗമാണ് കേരളത്തിലുണ്ടായിരുന്നത്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം വോട്ടാണ് ധർമ്മടത്ത് pinarayi vijayan ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് നാൽപ്പത്തിയഞ്ച് പോയിന്റ് രണ്ടായി കുറഞ്ഞു. പതിനാല് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് ധർമ്മടത്ത് വോട്ടിൽ ഉണ്ടായ കുറവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് pinarayi vijayan അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത്. തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. ആ തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ കുറഞ്ഞ എത്രയാണെന്നറിയാവോ? അത് എഴുപത്തോരായിരമായിട്ടാണ് കുറഞ്ഞത്. ഏതാണ്ട് ഒരു ഇരുപതിനായിരത്തിൽ പിന്നെ എൺപത്തൊന്ന് തൊണ്ണൂറ്റി ഇരുപത്തി മൂവായിരം വോട്ടാണ് എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധർമ്മടത്ത് കുറഞ്ഞത്. ഇരുപത്തി മൂവായിരം വോട്ടും പതിനാല് പോ പതിനാല് ശതമാനം വോട്ടും കുറഞ്ഞു. അപ്പോൾ ഇത് ആരുടെ കാരണം കൊണ്ടാണ് കുറഞ്ഞത്? ഇത് കുറഞ്ഞത് പിണറായി വിരുദ്ധത കൊണ്ട് മാത്രമല്ലേ? ഭൂരിപക്ഷം രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറായി കുറയുന്നു. വോട്ടിൻ്റെ ശതമാനം പതിനാല് കണ്ട് കുറയുന്നു. വോട്ടിൻ്റെ എണ്ണം ഏതാണ്ട് ഒരു ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം വോട്ടുകളുടെ കുറവ് ധർമ്മടം മണ്ഡലത്തിലുണ്ടാവുന്നു. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതെന്താ കാണിക്കുന്നത്? പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലം, കേരളത്തിലെ ഏറ്റവും ചുവന്ന മണ്ഡലം, ചുവപ്പൻ മണ്ഡലം, ആ മണ്ഡലത്തിലെ പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും അടങ്ങുന്ന അവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ pinarayi vijayan മുന്നോട്ട് വെക്കുന്നത് തെറ്റായ കമ്മ്യൂണിസമാണ്, pinarayi vijayan മുന്നോട്ട് വെക്കുന്നത് ജനവിരുദ്ധ നയങ്ങളാണ്, പിണറായി വിരുദ്ധൻ pinarayi vijayan ജനവിരുദ്ധനാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ധർമ്മടത്തെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ലേ ഇത് കാണിക്കേണ്ടത്, ഇത് കാണി കാണിക്കുന്നത്. ധർമ്മടത്തെ ജനങ്ങൾ മുഴുവൻ കുഞ്ഞാടുകളാണെന്നും pinarayi vijayan എന്ത് ചെറ്റത്തരം കാണിച്ചാലും pinarayi vijayan വോട്ട് കുത്തുന്നവരാണെന്നുള്ള ധാരണ ധർമ്മടത്തെ ജനങ്ങൾ മാറ്റിക്കൊടുത്തില്ലേ? ധർമ്മടത്തെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണെന്നും ആർജവവും ഇച്ഛാശക്തിയുമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണെന്നുമല്ലേ ഇതിനകത്തൂടെ നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് ഇരുപത്തി മൂവായിരം വോട്ടിൻ്റെ കുറവ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് പതിനാല് ശതമാനം വോട്ടിൻ്റെ കുറവ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറായിട്ട് കുറ കുറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഏക കാരണക്കാരൻ പിണറായി വിജയനാണ്. എന്തെങ്കിലും ഉളുപ്പുള്ള ഒരു നേതാവാണെങ്കിൽ ഇതുപോലെ റിസൾട്ട് വരുമ്പോൾ വെച്ച് അവസാനിപ്പിക്കും. പക്ഷേ pinarayi vijayan അതുണ്ടോ? pinarayi vijayan ഉളുപ്പുണ്ടോ? pinarayi vijayan ലജ്ജയുണ്ടോ? pinarayi vijayan കമ്മ്യൂണിസ്റ്റാണോ? ഒന്നുമല്ല. അതുകൊണ്ട് pinarayi vijayan ഇനിയും ഉളുപ്പും ലജ്ജയും ഒന്നുമില്ലാതെ അവിടെ തുടരും. ഇനി ഇതിനേക്കാൾ വലിയ അടി ധർമ്മടത്തുള്ള ജനങ്ങൾ pinarayi vijayan കൊടുക്കുമ്പോൾ മാത്രമേ pinarayi vijayan അതിൻ്റെ രുചി അറിയൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ധർമ്മടത്തെ ജനങ്ങൾ, ധർമ്മടത്തെ കമ്മ്യൂണിസ്റ്റുകാർ, ധർമ്മ ധർമ്മടത്തെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ, അവർ വെറും കുഞ്ഞാടുകളല്ല. അവർ pinarayi vijayan കൈവെക്കാൻ പറയുമ്പോൾ കൈവെക്കുന്നവരല്ല, മറിച്ച് പിണറായി വിജയനെയും പാഠം പഠിപ്പിക്കാൻ, പിണറായി വിജയനെയും ഇരുത്താണ്ടിടത്തിരുത്താനുള്ള ആർജവവും ഇച്ഛാശക്തിയുമുള്ളവരാണ് പിന്നെ ധർമ്മടത്തെ ജനങ്ങൾ എന്നാണ് ഈ കണക്കുകൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് ഇരുപത്തി മൂവായിരം വോട്ടിൻ്റെ കുറവ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് പതിനാല് ശതമാനം വോട്ടിലുള്ള കുറവ്, രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് അൻപതിനായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഒരു അറുന്നൂറ്റി പതിനാറിലേക്ക് ഭൂരിപക്ഷം കുറവ്. ഇത് ഇത് ഇതൊരു ഒരു തിരിച്ചറിവായിരിക്കും സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്. പക്ഷേ പിണറായി വിജയനെ പോലുള്ളൊരു രാഷ്ട്രീയ നേതാവിന് ഒരിക്കലും ഇതൊരു തിരിച്ചറിവായിരിക്കില്ല എന്ന് ഉറപ്പാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ധർമ്മടത്തെ ജനങ്ങൾക്ക് ഒരു തവണ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.